ഈ വീഡിയോ സമ്പൂർണ്ണ സാക്ഷരത എന്ന പട്ടം കിട്ടിയ മലയാളികൾ അതേ നിങ്ങൾ കാണാതെ പോകരുത്. നമ്മുടെ ജനാധിപത്യ കേരളത്തിൽ പദവിയും അധികാരവും വേണ്ടെന്ന് വെച്ച് കാലിന്റെ അടിയിലെ മണ്ണ് പോലും സർക്കാരിന് എഴുതി കൊടുത്ത രാജകുടുംബങ്ങളുണ്ട്. രാജരക്തമൊഴുകുന്ന യഥാർത്ഥ രാജകുടുംബം. പക്ഷേ അവകാശികളൊന്നും ബാക്കിയില്ല എന്ന് കരുതിയ വെട്ടത്ത് രാജകുടുംബത്തിന്റെ പേരും പറഞ്ഞ് ഇന്നും രാജാവാണെന്നും തമ്പുരാനാണെന്നും സ്വയം പ്രഖ്യാപിച്ച് പ്രബുദ്ധ മലയാളികളെ കബളിപ്പിച്ച് പണവും സ്ഥാനമാനങ്ങളും താൻ വെട്ടത്ത് രാജവംശത്തിന്റെ അവസാനത്തെ കണ്ണിയാണെന്നും വാദിച്ച് ഒരു വ്യാജ രാജാവ് കേരളത്തിലെ പാലക്കാടുണ്ട്. ഭക്തിയുടെ പേരും പറഞ്ഞ് ഭക്തരെ കബളിപ്പിക്കുന്ന പലരെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു സിനിമാ കഥ പോലെ തോന്നിപ്പിക്കുന്ന വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയ വ്യാജൻ, രാജകീയ പ്രൗഢിയെ വെല്ലുന്ന വേഷവിധാനം, പട്ടും പതക്കങ്ങളും അണിഞ്ഞ് വിചിത്രമായ രീതിയിൽ കുടുമകെട്ടി പവിഴം കൊണ്ടുള്ള പൂണൂൽ അണിഞ്ഞ ഒരു വ്യക്തി. അതാണ് doctor his highness his holiness Brahmashri Manavendra Varma Yogathirippad Ambotti Thampuran എന്ന് കള്ളപ്പേരുള്ള മനോജ് ജി നായർ. ഞാൻ കള്ളം പറഞ്ഞതല്ല, വ്യക്തമായ തെളിവോട് കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് മനോജ് അമ്പോറ്റി തമ്പുരാനായ സിനിമയെ വെല്ലുന്ന ഈ കഥ മുഴുവനായും കാണുക. രാജകീയ വസ്ത്രങ്ങൾ ധരിക്കാത്തപ്പോൾ സ്ത്രൈണഭാവത്തിൽ മുണ്ട് കെട്ടിയെടുത്ത് സ്വയം പ്രദർശിപ്പിക്കുന്ന മനോജ് ജി നായരിൽ നിന്നും ഇത്രയും നീണ്ട പേരിലേക്കുള്ള പ്രയാണം പടിപ്പടിയായിരുന്നു. 1989 മെയ് 17-നാണ് മനോജിന്റെ ജനനം. പത്താം തരത്തിൽ ഒരു തവണ തോൽക്കുകയും രണ്ടാമത്തെ തവണ എഴുതിയപ്പോൾ അത് ജയിക്കുകയും ചെയ്തു. അങ്ങനെ പ്രാഥമിക പഠനത്തിന് ശേഷം ഇയാൾ ഒരു മെക്കാനിക്കായി തൃശ്ശൂരിലേക്ക് പോയി എന്നും പിന്നീട് 3 വർഷങ്ങൾക്ക് ശേഷം തൻ്റെ ഒരു സുഹൃത്തുമായി തിരികെ നാട്ടിലേക്ക് എത്തിയെന്നും പറയപ്പെടുന്നു. ആ കാലഘട്ടത്തിൽ എല്ലാ ഹൈന്ദവ വീടുകളിലും പോലെ തൻ്റെ വീട്ടിലും ഒരു ചെറിയ സർപ്പക്കാവുണ്ടായിരുന്നു. മുത്തശ്ശിയെന്നും മഞ്ഞളൊക്കെയിട്ട് പൂജ ചെയ്യാറും പതിവായിരുന്നു. മെക്കാനിക് പണി നിർത്തിവെച്ചു വന്നപ്പോൾ എവിടെ നിന്നൊക്കെയോ പൂജകൾ ചെയ്യാനുള്ള രീതികളും ജ്യോതിഷം തുടങ്ങിയവ പഠിച്ചിട്ടാണ് വന്നത്. അങ്ങനെ നായർ കുടുംബത്തിൽ നിന്നും വന്ന മനോജ് ജി നായർ പൂജാരിയായി മാറി. ഒരു നായർ എങ്ങനെയാണ് പൂജ ചെയ്യുക എന്നതും കുഴപ്പിക്കുന്ന ചോദ്യമാണ്. കാരണം അദ്ദേഹം ചെയ്തിരുന്നത് വെറും പൂജകളല്ലായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ അസ്വാഭാവികമായ കാര്യം. ഏകദേശം 2012 2013 കാലഘട്ടത്തിൽ ഇയാൾ തൻ്റെ പേര് മാറ്റുന്നു. മനോജ് അങ്ങനെ മാനവേന്ദ്ര ശർമ്മൻ ജി ആകുന്നു. തെലുങ്കുകളിൽ നമുക്ക് കാണാൻ സാധിക്കും അച്ഛൻ്റെ പേരും ഗോപാലകൃഷ്ണൻ നായർ എന്നാണ്. നമ്പൂതിരിയല്ല നായരാണ് പൂജകൾ ചെയ്യുന്നത് എന്ന് ആളുകൾ മനസ്സിലാക്കിയതോടെയാവാം ഈ മനോജ് ജി നായർ മാനവേന്ദ്ര ശർമ്മൻ ആയി മാറിയത്. കാരണം പല ഫോട്ടോകളിലും കാണാൻ സാധിക്കുന്നത് പോലെ പൂജ ചെയ്യുന്ന സമയത്ത് പൂണൂൽ ഇല്ല എന്നത് വിവാദപരമായ കാര്യമാണല്ലോ.
പൂണൂലൊക്കെയിട്ട് പിന്നെ പൂജകർമ്മങ്ങൾ നമ്പൂതിരിയായി തുടർന്നു. എന്നിട്ടും ആളുകൾ തനിക്ക് ആവശ്യമായ ബഹുമാനം തരുന്നില്ല എന്നൊരു തോന്നൽ അയാളെ ഭരിച്ചിരിക്കാം. അങ്ങനെ തൻ്റെ പേര് പിന്നെയും മാറ്റാൻ തീരുമാനിക്കുന്നു. മാനവേന്ദ്ര ശർമ്മ അങ്ങനെ മാനവേന്ദ്ര വർമ്മയായി മാറുന്നു. സാധാരണ മാനവേന്ദ്രൻ എന്ന പേര് സാമൂതിരി കോലത്തെ പേരാണ്. മറ്റു രാജകുടുംബങ്ങൾ ഈ പേര് ഉപയോഗിക്കാറില്ല. അന്ന് അവരുടെ കുടുംബ പേര് ശങ്കർ നിവാസ് എന്നായിരുന്നു. അങ്ങനെ മനോജ് തന്റെ വീട്ടുപേരും മാറ്റുന്നു. ശങ്കർ നിവാസ് അങ്ങനെ ശങ്കരോടത്ത് കോവിലകമാകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വെള്ളാട്ടിരി എന്നൊരു വാക്ക് ഇദ്ദേഹം കേൾക്കുന്നത്. ആഹാ, കേൾക്കുമ്പോൾ തന്നെ എത്ര പ്രൗഢിയുള്ള ശബ്ദം. അങ്ങനെ ഇദ്ദേഹം താൻ ഉണ്ടാക്കിയ ലോഗോയിൽ വെള്ളാട്ടിരി എന്ന് വെക്കുന്നു. വെള്ളാട്ടിരി എന്നാൽ വള്ളുവക്കോനാതിരിയാണ്. അതായത് വള്ളുവനാട് അഥവാ ആറങ്ങോട്ട് രാജവംശത്തിലെ പേര്. ഇന്നത്തെ പട്ടാമ്പി, പൊന്നാനി, ഏറനാട്, പാലക്കാട്, ഒറ്റപ്പാലം തുടങ്ങിയ സ്ഥലങ്ങൾ ഇവരുടെ പക്കലായിരുന്നു. പിന്നീടാണ് സാമൂതിരി അത് കൈക്കലാക്കുന്നത്. തുടർന്ന് ഇദ്ദേഹം തിരൂർ ദിനേശ് എന്ന ചരിത്രകാരനെ കാണുന്നു. അദ്ദേഹവുമായി സംഭാഷണം നടത്തുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ നിന്നും വെട്ടത്ത് രാജവംശത്തെപ്പറ്റി അറിയുന്നു. അങ്ങനെ താൻ വെട്ടത്ത് രാജവംശത്തിന്റെ അവസാനത്തെ കണ്ണിയാണെന്നും തന്നെപ്പറ്റി തിരൂർ ദിനേശിന്റെ അടുത്ത പുസ്തകത്തിൽ എഴുതണമെന്നും അയാൾ ആവശ്യപ്പെടുന്നു. പക്ഷേ തിരൂർ ദിനേശിന് തോന്നിയ ചില സംശയങ്ങളും വൈരുദ്ധ്യങ്ങളും കാരണം അദ്ദേഹം അതിന് തയ്യാറായില്ല. വെട്ടത്ത് രാജവംശത്തിലെ അവസാനത്തെ കണ്ണി തീപ്പെട്ട് പോയപ്പോൾ തന്റെ കുടുംബം അവിടെ നിന്ന് രക്ഷപ്പെട്ട് പാലക്കാട് വന്ന് താമസിച്ചത് ആണെന്നും വിഗ്രഹങ്ങൾ മണ്ണിൽ കുഴിച്ചു മൂടേണ്ടി വന്നുവെന്നും ഇപ്പോഴത്തെ ശങ്കർ നിവാസ് ഉണ്ടായിരുന്ന സ്ഥലത്തെ ഒരു വെളുത്തെടുത്ത് കുടുംബം അവർക്ക് അഭയം കൊടുത്തു എന്നും മനോജ് തിരൂർ ദിനേശിനോട് പറയുന്നു. അതായത് മനോജിന്റെ മുത്തശ്ശിയുടെ മുത്തശ്ശിയാണ് വെട്ടത്ത് രാജാവിന്റെ സഹോദരി പുത്രി. തുടർന്ന് 2017 മാനവേന്ദ്ര ശർമ്മൻ ഗസറ്റിൽ കൊടുത്ത് മാനവേന്ദ്ര വർമ്മയാവുന്നു. സത്യം പറഞ്ഞാൽ ഉടുമുണ്ട് മാറ്റുന്ന ലാഘവത്തോടു കൂടിയാണ് ഇവിടെ രാജകുടുംബവും ജാതിപ്പേരുമൊക്കെ ഇയാൾ മാറ്റുന്നത്. പിന്നീട് ഇയാൾ 2022 മാനവേന്ദ്ര വർമ്മ യോഗാതിരിപ്പാടായി അവരോധിക്കപ്പെടുന്നു. അതായത് ഏകദേശം 4 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതൊക്കെ പ്ലാൻ ചെയ്തു വെച്ചിരുന്നു എന്ന് സാരം. സത്യം പറഞ്ഞാൽ കോവിഡ് വന്ന ആളുകൾ പരിഭ്രാന്തരാവുമ്പോൾ ഇയാൾ തന്റെ പ്ലാനൊക്കെ നടപ്പിലാക്കുകയായിരുന്നു. ചില സ്ഥലങ്ങളിൽ ഇയാൾ പറയുന്നത് തന്നെ കേട്ടാൽ ചരിത്രപരമായ വൈരുദ്ധ്യം നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ചില സ്ഥലങ്ങളിൽ ഇയാൾ പറയുന്നു ഇയാൾ വെട്ടത്ത് രാജവംശമല്ല, പക്ഷേ താനൂർ സ്വരൂപമാണെന്ന്. പക്ഷേ ഇവിടെ പാളിപ്പോയത് എന്തെന്നാൽ ഈ താനൂർ സ്വരൂപവും വെട്ടത്ത് രാജവംശവും ഒന്ന് തന്നെയാണ്. തിരുവനന്തപുരത്തെ പൗർണമിക്കാവ് ക്ഷേത്രത്തിലെ സുവനീറിൽ ഇദ്ദേഹത്തെ പറ്റി എഴുതിയിരിക്കുന്നത് ഇദ്ദേഹം ആയി രാജവംശത്തിലെയാണ് എന്നാണ്. ചേരപാണ്ഡ്യ രാജഭരണത്തിന്റെ സമയത്ത് ഇന്നത്തെ കന്യാകുമാരി അടങ്ങുന്ന കേരള തമിഴ്നാടിന്റെ തെക്ക് ഭാഗത്തുള്ള തമിഴ് രാജവംശമായിരുന്നു ആയി. ഇയാൾ സ്വയം പറയുന്നു ഇദ്ദേഹം രാജശ്രീയാണെന്ന്. ഒരാൾക്ക് 50 വയസ്സെങ്കിലും ആവാതെ എങ്ങനെയാണ് ഈ പേര് ലഭിക്കുക?
ഇപ്പോൾ ഡോക്ടറേറ്റും ഇയാളുടെ പക്കലുണ്ട്. അതും പൈസ കൊടുത്താൽ കിട്ടുന്ന ഹോണററി ഡോക്ടറേറ്റ്. ഏകദേശം 2007 പുളിക്കൽ നാഗയക്ഷിക്കാവ് നിർമ്മിക്കുന്നത്. ആ ഭാഗത്ത് ഒരു സർപ്പക്കാവ് ഉണ്ടായിരിക്കാം. അന്ധവിശ്വാസങ്ങളുടെയും ആൾ ദൈവങ്ങളുടെയും അനാചാരങ്ങളുടെയും നാടായിരുന്ന കേരളത്തിലെ പല പ്രദേശത്തുമുള്ള പറമ്പുകളിൽ സർപ്പക്കാവോ അതിൻ്റെ അവശിഷ്ടങ്ങളോ കാണാൻ വളരെ സാധ്യതയുണ്ട്. സ്വാഭാവികം. ചിലപ്പോൾ അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്ന ഒരു സർപ്പക്കാവും ആവാം. അവിടെ ഒരു നാഗക്ഷേത്രം നിർമ്മിച്ചാണ് ഉണ്ണി എന്ന ചെല്ലപ്പേരുള്ള സഹപാഠികൾ മനു എന്ന് വിളിക്കുന്ന മനോജ് ജി നായർ ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. അന്ന് അവർ ഒരു ഐതിഹ്യമാല അടിച്ചിറക്കി. അതിൽ പറയുന്നത് ശങ്കർ നിവാസ് അതിപുരാതനമായ നായർ തറവാട് ആണെന്നാണ്. ആ വെളുത്തെടുത്ത് കുടുംബം ഇന്ന് ശർമ്മയിലൂടെ, സാമൂതിരിയിലൂടെ, വെള്ളാട്ടിരിയിലൂടെ വെട്ടത്ത് രാജവംശത്തിൽ വന്നു നിൽക്കുകയാണ്. 2007 ഒരു മുറി പണിയാൻ പണമില്ലെന്ന് പറഞ്ഞ ഈ വ്യക്തി 2017 ആയപ്പോഴേക്കും ഒരു വീടും ക്ഷേത്രവും ഒക്കെ കെട്ടിപ്പൊക്കി. അങ്ങനെ സമൂഹത്തിലേക്ക് ഒരു പ്രധാനിയായി കടന്നു വരാൻ തുടങ്ങി. ഈ സംരംഭം തുടങ്ങിയപ്പോൾ മനോജിന്റെ മനസ്സിൽ ആ ക്ഷേത്രത്തിന്റെ അധികാരിയായിരിക്കണം, അവിടേക്ക് ജനങ്ങളെ ആകർഷിച്ച് പണം ഉണ്ടാക്കണം എന്നൊക്കെയായിരുന്നു ആദ്യത്തെ ഉദ്ദേശം. സത്യം പറഞ്ഞാൽ തന്റെ വെളുത്തെടുത്ത് നായർ എന്ന ജാതിപ്പേരിൽ മോശം തോന്നിയതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നായിരുന്നു അയാളുടെ ചിന്ത. അന്ന് വിസിറ്റിംഗ് കാർഡ് അടിച്ചിറക്കിയിരുന്നു. മനോജ് ജി നായർ ഉണ്ണി അമ്പോറ്റി എന്ന പേരിൽ ഓലക്കുടയുമൊക്കെ പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയും അതിലുണ്ടായിരുന്നു. അമ്പോറ്റി തമ്പുരാൻ അഥവാ ഈ വ്യാജന്റെ കുടുംബത്തിന്റെ ചരിത്രം ഒരുപാട് പുറകോട്ടൊന്നും ആർക്കും അറിയില്ല. എങ്കിലും 2 തലമുറ വരെ നമുക്ക് പറയാൻ സാധിക്കും. അച്ഛൻ ഗോപാലകൃഷ്ണൻ നായർ, അമ്മ മല്ലിക. ഈ ഗോപാലകൃഷ്ണൻ നായർ തിരുവഴിക്കാട് കാവുങ്കൽ കാർത്യായനി അമ്മയുടെയും കണിമംഗലം പുത്തൻ വീട്ടിൽ ബാലകൃഷ്ണൻ നായരുടെയും മകനാണ്. ഇദ്ദേഹം മരിച്ച് 15 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഗോപാലകൃഷ്ണ രാജ എന്നാക്കി മാറ്റി. ബാലകൃഷ്ണൻ നായരുടെയും കാർത്യായനി അമ്മയുടെയും പുത്രൻ എങ്ങനെ രാജയായി എന്ന് ആരും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. ഇദ്ദേഹത്തിന്റെ അമ്മയുടെ അച്ഛൻ പള്ളത്ത് കേശവൻ നായർ, അമ്മയുടെ അമ്മ ശങ്കർ നിവാസിലെ തങ്കമണി അമ്മ. തങ്കമണി അമ്മ മരിച്ചപ്പോൾ അവരുടെ പേരും ഇതുപോലെ തന്നെ മാറ്റുകയുണ്ടായി. തങ്കമണി നമ്പിഷ്ടാതിരി നമ്രാൾ എന്നൊക്കെയാക്കി. മുത്തശ്ശിയുടെയും അച്ഛന്റെയും മരണവാർത്തയിൽ അമ്മയുടെ പേര് കെട്ടിലമ്മ എന്നാണ് എഴുതിയിരിക്കുന്നത്. സത്യത്തിൽ ക്ഷത്രിയ സ്ത്രീകളെ കെട്ടിലമ്മ എന്ന് വിളിക്കാറില്ല. പാലക്കാട് ഭാഗങ്ങളിലെ നായർ സ്ത്രീകളെയാണ് കെട്ടിലമ്മ എന്ന് വിളിക്കാറ്. മനോജ് ആ കാലഘട്ടത്തിൽ തന്നെ ഗസറ്റിൽ കൊടുത്ത് തന്റെ പേര് മാറ്റുന്നു. അങ്ങനെ മനോജ് ജി നായർ മാനവേന്ദ്ര ശർമാജിയാവുന്നു. പിന്നീട് അതേ മാനവേന്ദ്രൻ വർമ്മയാവുന്നു. പിന്നീട് വെള്ളാട്ടിരിയാവുന്നു. ഇയാൾ പെരുമ്പടപ്പിന്റെ അവകാശികളെന്ന് സ്വയം പറയാറുണ്ട്. പക്ഷെ ഇവിടെ അയാൾക്ക് പിഴച്ചത് പെരുമ്പടപ്പ് എന്ന് പറഞ്ഞാൽ കൊച്ചി രാജവംശമാണ്. അതെങ്ങനെ വെട്ടത്ത് രാജവംശത്തിൽ കാണാൻ സാധിക്കും? അതായത് ഓരോ സമയത്തും പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇയാൾ സ്വയം ജാതിപ്പേരുകൾ മാറ്റി. പക്ഷെ ജാതിയുടെയോ സ്ഥാനത്തിൻ്റെയോ പേരുകൾ ഒന്നും വെറുതെ വരില്ല. അവയ്ക്ക് ചില നിബന്ധനകളുണ്ട്. അവയുടെ യഥാർത്ഥ വശങ്ങൾ മനസ്സിലാക്കാതെ ഉപയോഗിച്ചത് കൊണ്ടാണ് ഇതുപോലെ ഓരോ സമയത്തും ഓരോ ജാതിയുടെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ പേരിലേക്ക് പേര് മാറ്റേണ്ടി വന്നത്.
2008-2009 കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സർപ്പക്കാവ് ജനങ്ങളിലേക്ക് എത്തുന്നത്. പണ്ട് ശങ്കർ നിവാസ് എന്ന വീടിനോട് ചേർന്ന് മുത്തശ്ശിയാണ് ഇത് തുടങ്ങി വെച്ചത്. അന്ന് ചരട് ജപിച്ചു കൊടുക്കലും മഞ്ഞൾ കൊടുക്കലുമൊക്കെയായി സഹായിയായിരുന്നു മനോജ്. ഇന്ന് സർപ്പക്കാവിന്റെ സ്വന്തം ഉണ്ണിയായി മാറി. പാലക്കാട് ജില്ലയിലെ അധികമാർക്കും നാഗങ്ങളെപ്പറ്റി കൂടുതൽ അറിവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ പുതിയ പുതിയ കഥകൾ പറഞ്ഞ് ഭക്തരെയും അയാളെ സഹായിക്കുന്ന കുട്ടികളെയും പറ്റിച്ചുകൊണ്ടേയിരുന്നു. ഇത് ആർക്കും തിരിച്ചറിയാനും സാധിച്ചില്ല. സർപ്പങ്ങൾ ഉണ്ണി പറഞ്ഞാൽ അനുസരിക്കും എന്നതായിരുന്നു പഴയ കഥ. താൻ പറഞ്ഞാൽ സർപ്പങ്ങൾ അനുസരിക്കുമെന്ന് പറഞ്ഞ മാനവേന്ദ്രൻ എന്ന മനു ഇന്ന് സർപ്പങ്ങളെയൊക്കെ വിട്ട് രാജരക്തമാണെന്ന പേരിൽ തന്റെ അധികാര സ്ഥാനമാന മോഹങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പ്രധാന കാരണം ഇയാൾ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. സർപ്പോപാസനയായതുകൊണ്ട് തന്നെ ഇയാൾക്ക് പൊതുവെ സ്ത്രീകളോട് താല്പര്യമില്ല. ഇങ്ങനെയൊരു കാര്യം കുറച്ചു പേർക്ക് മാത്രമേ അറിയൂ. സർപ്പങ്ങളുടെയും ഭഗവതിയുടെയും പേര് പറഞ്ഞാണ് മിക്ക തട്ടിപ്പുകളും നടത്തുന്നത്. ഹിന്ദു വിശ്വാസപ്രകാരം സർപ്പദോഷം 7 തലമുറ വരെ നിലനിൽക്കുമെന്നും ഭദ്രകാളിയുടെ കോപത്താൽ കുടുംബം നശിക്കുമെന്നും പറഞ്ഞ് കീഴ്ക്കാവിൽ ഭദ്രകാളിയും മേൽക്കാവിൽ നാഗങ്ങളുമാണ് ഉള്ളത്. ഇപ്പോൾ രാജകുടുംബമാണെന്നും തന്റെ പരദേവതയാണ് വേട്ടക്കരൻ എന്നും പറഞ്ഞ് ഒരു ക്ഷേത്രം കൂടി നിർമ്മിച്ച് അടുത്ത കെട്ടുകഥകളുമായി മനോജ് എന്ന തന്ത്രശാലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 15 വർഷത്തിനുള്ളിലാണ് ഈ ക്ഷേത്രം ഇന്ന് കാണുന്ന നിലയിൽ വളർന്നു വന്നത്. പാരമ്പര്യമായ ഉപാസനകളോ തന്ത്രങ്ങളോ അയാൾക്ക് വശമില്ല. എന്നാൽ ആളുകളെ വശത്താക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട്. സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യമില്ലാത്തത് കൊണ്ടും ഭക്തരെ കബളിപ്പിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടും തന്നെ ഇന്നും മനോജിന്റെ കുബുദ്ധി തിരിച്ചറിയപ്പെടാതെ പോവുകയാണ്. വാഴക്കുളം, പാല, മൂവാറ്റുപുഴ, തൊടുപുഴ പോലുള്ള സ്ഥലങ്ങളിലെ അഹിന്ദുക്കൾ കൂടുതൽ താമസിക്കുന്ന പ്രദേശത്തെ വർഷങ്ങൾക്ക് മുൻപ് സർപ്പാരാധന ക്ഷയിച്ചുപോയ നാഗക്കാവുകളിൽ നിന്നും 100ഓളം വർഷങ്ങൾ പഴക്കമുള്ള വിഗ്രഹങ്ങൾ പാലക്കാടുള്ള തന്റെ ക്ഷേത്രത്തിലെത്തിച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കി മഞ്ഞളൊക്കെയിട്ട് സ്ഥാപിക്കുന്നു. പിന്നീട് നാട്ടുകാരോട് പറയുന്നു തന്റെ മുത്തശ്ശി വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഈ ക്ഷേത്രത്തിൽ നിന്ന് കണ്ടെത്തിയതാണെന്ന്. ആർക്കിയോളജി പരിശോധിച്ചാൽ ഒരുപക്ഷെ കാലപ്പഴക്കം അറിയാൻ സാധിക്കും. പക്ഷേ ഇത് പാലക്കാട്ടെ മണ്ണല്ല എന്ന് മനസ്സിലാക്കാനും സാധിക്കും. തന്റെ കോവിലകം വർഷങ്ങൾക്ക് മുൻപ് പണി കഴിപ്പിച്ചതാണ് എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. പക്ഷെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വെറും വെട്ടുകല്ല് കൊണ്ട് ഈയിടയ്ക്ക് എപ്പോഴോ നിർമ്മിച്ചതാണ് അയാളുടെ കോവിലകം. കോവിലകത്തിന്റെ വാതിലും ജനലുമെല്ലാം പഴയ തറവാടുകളിൽ നിന്ന് കൊണ്ടുവന്ന് കൃത്രിമമായി കോവിലകം സൃഷ്ടിച്ചു എന്ന് തന്നെ പറയാം. തന്നെ ഗുരുവായി കാണുന്ന ആ കാവിലുള്ള കുട്ടികളെയെല്ലാം താൻ നാഗറാണിയുടെ പുനർജന്മമാണെന്നും നാഗേന്ദ്രസ്വാമിയുടെ പത്നിയാണെന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നു. കുട്ടികളെല്ലാം അയാൾ പറയുന്നത് വിശ്വസിച്ച് അയാളുടെ കെണിയിൽ പെട്ടിരിക്കുകയാണ്. കൂടാതെ ജ്യോതിഷപരമായിട്ടുള്ള അറിവ് ഉപയോഗിച്ച് ജാതകവും രാശിയും നോക്കി എല്ലാ കാര്യത്തിനും യോഗ്യരാണ് അവർ എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. ദൈവിക മോഹന വാഗ്ദാനങ്ങൾ നൽകി പുതിയതായി കാവിൽ വരുന്ന കുട്ടികളെ പറഞ്ഞു വശത്താക്കാൻ അയാൾക്ക് പ്രത്യേക കഴിവുണ്ട്. ഏത് ജാതിയിൽ നിന്നും ആളുകൾ വന്നാലും അവർക്ക് പൂണുൽ ഇടുകയും ദൈവിക മോഹന വാഗ്ദാനങ്ങൾ നൽകി തന്നിലേക്ക് ആകർഷിപ്പിക്കാനും മനോജിന് കഴിഞ്ഞിരുന്നു.
പൂജകൾ കാര്യമായൊന്നും പഠിപ്പിച്ചു കൊടുത്തിരുന്നില്ല. പക്ഷെ ഒരു സങ്കല്പം കൊടുക്കാനും അവരെ തൻ്റെ ഭർത്താവായ നാഗേന്ദ്ര സ്വാമിയാക്കാനും അയാൾക്ക് കഴിയും. അങ്ങനെയാണ് ഇത്രയും ശിഷ്യരെ അയാൾ സൃഷ്ടിച്ചത്. ദൈവത്തിന്റെ പേരും പറഞ്ഞ് മനോജ് അവിടെയുള്ള കുട്ടികളെയും ക്ഷേത്രത്തിൽ വരുന്ന ആളുകളെയും ദിനം പ്രതി കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും കാവിൽ വരുന്ന നിഷ്കളങ്കരായ പാവം ജനങ്ങൾക്കറിയില്ല. പാരമ്പര്യം ഒന്നും തന്നെ പറയാനില്ലാത്ത തന്ത്രശാലിയായ മനോജ് ജി നായരിൽ നിന്നും വർമ്മയായി സമൂഹത്തിൽ പല പല സദസ്സുകളിൽ വിലസുകയാണ്. നഷ്ടപ്പെട്ടു പോയ തന്റെ പാരമ്പര്യം വീണ്ടെടുത്തെന്ന് പറഞ്ഞ് എല്ലാ സ്ഥലത്തും സ്ഥാനമാനങ്ങൾ നേടി. രാജാവെന്ന് തോന്നിപ്പിക്കുന്ന വേഷവിധാനങ്ങളും ആഭരണങ്ങളും പട്ടക്കുടയും പിടിച്ച് ജനങ്ങൾക്കിടയിൽ വിലസുന്നു ഈ പുതിയ രാജാവ്. വെട്ടത്ത് കുടുംബാംഗമെന്ന് സ്വയം അവകാശപ്പെടുന്ന മനോജിനെതിരായി വെട്ടത്ത് രാജകുടുംബാംഗമല്ല എന്ന് പറയാനായി ആ തറവാട്ടിൽ തന്നെ ആരും മുന്നോട്ട് വരുന്നില്ല എന്നത് വളരെ പരിതാപകരമായ കാര്യമാണ്. ഇതിലൂടെ നശിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ ചരിത്രവും സംസ്കാരവുമല്ലേ? ആത്മീയ കാര്യങ്ങൾ, പൂജാകാര്യം, തന്ത്രം, കളമെഴുത്തും പാട്ടും നന്നായി അലങ്കരിക്കാനുള്ള കഴിവ്, ജ്യോതിഷത്തിലുള്ള അറിവ്, ഇവയെല്ലാം ഭക്തരെയും അയാളുടെ ശിഷ്യരെയും അയാളിലേക്ക് അടുപ്പിക്കാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള കഴിവുകൾ ഉള്ളതുകൊണ്ട് പല ഹൈന്ദവ ആചാരങ്ങളും വളച്ചൊടിച്ച് തനിക്ക് അനുകൂലമാക്കി മാറ്റി സ്ഥിരമായി അവിടെ നിർത്തി അയാളുടെ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുന്നു. അതിന് സഹായിക്കുന്നത് വായനാശീലമുള്ള അയാളുടെ അറിവുകളാണ്. ആത്മീയ കാര്യങ്ങളിൽ തനിക്കുള്ള കഴിവ് മറ്റാർക്കുമില്ല എന്നുള്ള രീതിയിലാണ് അയാളുടെ പ്രഭാഷണങ്ങൾ. തൻ്റെ പാരമ്പര്യം മലപ്പുറം ജില്ലയിലെ തിരൂർ വെട്ടത്ത് രാജകുടുംബമാണെന്ന് എല്ലാവരും ബോധ്യപ്പെടുത്താനായിട്ട് പഴയ വാസ്തുശില്പങ്ങൾ പോലുള്ള വിഗ്രഹങ്ങൾ ലഭിക്കുന്ന സ്ഥലത്ത് നിന്ന് പഴയ വിഗ്രഹങ്ങളും പഴയ താളിയോലകളും ശേഖരിച്ച് അവയെല്ലാം തൻ്റെ പൂർവികരുടെയാണെന്ന് സ്ഥാപിച്ചാണ് വെട്ടത്ത് നാട്ടിലേക്ക് 2 തവണ മാമാങ്കത്തിന് പോയത്. ഇതെല്ലാം മനസ്സിലാക്കിയ മാമാങ്കം കമ്മിറ്റി 2024 മാമാങ്കത്തിൽ ഇയാളെ ഉൾപ്പെടുത്തിയതില്ല. രാജകുടുംബാംഗത്തിലും ഇയാളില്ല. ഇതെല്ലാം തന്നെ ഇദ്ദേഹം വ്യാജനാണെന്ന് തെളിയിക്കാനുള്ള തെളിവുകളാണ്. ഭാരതത്തിന് നല്ലൊരു സംസ്കാരമാണുള്ളത്. നമ്മുടെ സംസ്കാരത്തെയും പൈതൃകത്തെയും കളങ്കപ്പെടുത്തുന്ന രീതിയിൽ ഇതുപോലുള്ള പ്രവൃത്തികൾ നടത്തുന്ന മാനവേന്ദ്രൻ എന്ന മനോജ് ജനങ്ങളെ കബളിപ്പിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ വീഡിയോയിൽ മനോജിനെതിരെ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങളുടെ തെളിവുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിൽ ലഭ്യമാണ്. ഈ വീഡിയോ തികച്ചും ആൾമാറാട്ടം കാണിച്ച് ആളുകളെ കബളിപ്പിക്കുന്ന മനോജിനെ പറ്റിയാണ്, ക്ഷേത്രത്തെയോ ഭക്തരെയോ പറ്റിയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കാൻ സാധിച്ചാൽ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. മാനവേന്ദ്ര വർമ്മ എന്ന പേരിൽ മനോജ് ജീവിക്കുന്നതിൽ ആർക്കും പരാതിയില്ല. വെട്ടത്ത് രാജകുടുംബമാണെന്നും തമ്പുരാനാണെന്നും പറഞ്ഞ് ഇനി ആരെയും കബളിപ്പിക്കാൻ പാടില്ല എന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം.